ഹായ്, നമസ്കാരം. ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പോൾ പുതിയൊരു വാർത്തയും കൂടി കിട്ടിയിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമെന്ന് കരുതുന്നു. എല്ലാ ചാനലിലും വന്നുകൊണ്ടിരിക്കുന്നൊരു വാർത്തയാണ്. സിനിമാ സംവിധായകൻ രഞ്ജിത്ത്, കഥ, തിരക്കഥ, സംഭാഷണ സംവിധാനം രഞ്ജിത്ത്, പ്രകൃതി വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഒരു യുവാവിന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ അദ്ദേഹത്തിൻ്റെ, അദ്ദേഹം എന്നൊന്നും പറയാൻ പറ്റില്ല, ചെറ്റേരെ ചെറ്റ താമസിക്കുന്ന ബാംഗ്ലൂരിലുള്ള ലോഡ്ജിൽ, ഹോട്ടലിൽ ഒരു ചെറുപ്പക്കാരനെ, കോഴിക്കോട്ടുകാരൻ തന്നെ, അദ്ദേഹം കോഴിക്കോട്ടുകാരൻ തന്നെയാണ്, ഈ പയ്യനും കോഴിക്കോട്ടുകാരനാണ്. ആ പയ്യനെ വിളിച്ച് വരുത്തി ബാവുട്ടിയുടെ നാമ നാമധേയത്തിൽ എന്ന് പറഞ്ഞ സിനിമ, നാമത്തിൽ എന്ന് പറഞ്ഞ സിനിമ ചെയ്യുന്ന സമയത്ത് ആ പയ്യനെ വിളിച്ച് തനിക്ക് നല്ലൊരു റോള് തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഹോട്ടലിൻ്റെ പിൻഭാഗത്തോടെ കയറി വരാൻ, അദ്ദേഹത്തിൻ്റെ റൂമിലേക്ക്, രഞ്ജിത്തിൻ്റെ റൂമിലേക്ക് കയറി വരാൻ പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് കടന്നു ചെല്ലുകയും നൈക്കഡായിട്ട് അവനെ വിവസ്ത്രനാക്കി അവൻ്റെ വീഡിയോകളും ഫോട്ടോ എടുക്കലും അതുപോലെ തന്നെ കണ്ണെഴുതിപ്പിക്കലും കണ്ണാടിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് കണ്ണെഴുതിപ്പിക്കലും ഒക്കെ ചെയ്ത് പ്രകൃതി വിരുദ്ധ നടപടി സ്വീകരിക്കുകയുണ്ടായി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ആ ചെറുപ്പക്കാരൻ ഇന്ന് മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. പോക്ക് നോക്കണേ, എന്തൊക്കെ നടന്നിട്ടുണ്ട് അവിടെ. രഞ്ജിത്ത് ഇത്രയും വലിയ ഡാഷാണെന്ന് നമ്മളറിയാൻ വൈകിപ്പോയി. അപ്പോൾ എത്ര പേരെ ഇതുപോലെ ചെയ്തിട്ടുണ്ടായിരിക്കും. ആ പയ്യനെ കൺമഷിയൊക്കെ കണ്ണിലെഴുതി പെണ്ണിൻ്റെ പോലെ കാണ രൂപത്തിലൊക്കെ കാണിച്ച് ആ ഫോട്ടോ ആ സിനിമയിൽ തന്നെ നടിയായി നടിക്ക് അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് ആ പയ്യനെ ആ പയ്യന് മദ്യം കൊടുക്കുകയും രഞ്ജിത്ത് ഫുൾ പൂക്കുറ്റിയായി നിൽക്കുകയും ഈ പയ്യനെ നിർബന്ധിച്ച് മദ്യം കൊടുക്കുകയും ഈ പണികളൊക്കെ ചെയ്യിക്കുകയുണ്ടായത്. ശരിക്കും കോഴിക്കോട്ടുകാർക്ക്, എൻ്റെ കുറേ സുഹൃത്തുക്കളുണ്ട്, കോഴിക്കോട് എന്ന് പറഞ്ഞ സ്ഥലം എന്താ പറയുക, കലാകാരന്മാരുടെ നാടാണ്. അത്രയും അധികം കലാകാരന്മാർക്കുള്ള നാടാണ്. ആ നാടിനെ മോശപ്പെടുത്താൻ വേണ്ടി കോഴിക്കോട്ടുകാരൻ ചെയ്ത ഈ വിക്രിയകൾ, അതും ഒരു കോഴിക്കോടുകാരനെ തന്നെ നമുക്ക് ഉൾക്കൊള്ളാൻ പോലും സാധിക്കുന്നില്ല. രഞ്ജിത്തിനെ ഈ നാട്ടിൽ നിന്ന് തന്നെ തുരത്തണം. അവൻ്റെ സിനിമകളിലെ ഡയലോഗുകൾ കേട്ട അവൻ എന്തൊരു വലിയ മാന്യന് മാത്രമല്ല, അവൻ സ്ത്രീ സമൂഹത്തെ വളരെ വളരെ മോശപ്പെട്ട രീതിയിൽ എപ്പോഴും സംസാരിക്കുന്ന വ്യക്തി കൂടിയാണ് രഞ്ജിത്ത്. രഞ്ജിത്തിൻ്റെ എല്ലാ സിനിമകളും അറിയാം നമുക്ക്. രഞ്ജിത്തിൻ്റെ പല സിനിമകളും വൻ വിജയം നേടിയിട്ട് നല്ല സിനിമകളുണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ആണെങ്കിലും സ്വഭാവം നന്നായില്ലെങ്കിൽ ഇതൊക്കെ പോയില്ലേ. അവൻ്റെ സ്വഭാവം അവനെ പബ്ലിക്കിൻ്റെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരു ഒരു വർഷം മുമ്പ് നൻപകൽ നേരത്ത് മയക്കമെന്ന സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് അവൻ വളരെ നൻപകൽ നേരത്ത് മയക്കമെന്ന സിനിമയെ മോശമാക്കി പറയാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ആ സിനിമ തിയേറ്ററിൽ പോയി കാണാൻ ആളില്ലാത്തത് കൊണ്ടാണ് ഇവിടെ ഫ്രീ ആയിട്ട് പ്രദർശിച്ചപ്പോൾ പ്രദർശിപ്പിച്ചപ്പോൾ ആളുകൾ കാണാൻ വന്നതെന്നൊക്കെ പറഞ്ഞിട്ട് mammookkaയുടെ കുറേ സിനിമകൾ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. എന്നിട്ട് പോലും അഹങ്കാരിയാണ്, ഏറ്റവും വലിയ അഹങ്കാരിയുള്ള ഒരു സംവിധായകനാണ് രഞ്ജിത്ത്. രഞ്ജിത്തിൻ്റെ പാട് കണ്ടു കഴിഞ്ഞാൽ അവനെപ്പോലെ കഴിവുള്ള ഒരാൾ വേറെ മലയാള സിനിമയിൽ ഇല്ല എന്നുള്ളൊരു ഭാവത്തിലാണ് രഞ്ജിത്തിൻ്റെ ഭാവം. അവൻ തന്നെ ഒരു സിനിമയിൽ പറഞ്ഞിട്ടുണ്ട്, അവൻ്റെ നരസിംഹം എന്ന സിനിമയിൽ പറയുന്നുണ്ട്, ഈ വണ്ടിയിൽ പെട്രോളും ഡീസലും ഓടുമെന്ന് പറയുന്നുണ്ട്. ലാലിനെ കൊണ്ട്, മോഹൻലാലിനെ കൊണ്ട് ആ ഡയലോഗ് പറയിക്കുന്നുണ്ട്. അതുതന്നെയാണ്, പെട്രോളും ഡീസലും ബാക്കും ഫ്രണ്ടൊക്കെ പോകും അവന് എന്ന് മനസ്സിലായില്ലേ. അപ്പോൾ ഇവനെ ഇവനെയൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഉന്മൂലനം ചെയ്യണം. മലയാള സിനിമയിൽ നിന്ന് രഞ്ജിത്തിനെ തല്ലി ഓ കൈ കൈയും കാലും തല്ലൊടിച്ച് മലയാള സിനിമയിൽ നിന്ന് പുറത്താക്കണം. അവനെയാണ് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനാക്കി വെച്ചിരുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് നാണക്കേട് തോന്നുകയാണ്. ഇതിപ്പോൾ ആ പയ്യനോട് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര പയ്യന്മാരോട് ചെയ്തിട്ടുണ്ടായിരിക്കും, എത്ര സ്ത്രീകളോട് ചെയ്തിട്ടുണ്ടാവാൻ. ഏഹ് കുടിയനാന്നറിയാം, മദ്യപാനിയാണെന്നറിയാം. നമ്മളെല്ലാവരും അത്യാവശ്യം ചിലപ്പോൾ ഒക്കേഷനിലേക്ക് നമ്മൾ കഴിക്കും. പക്ഷേ മഹാകുടിയനും തെമ്മാടിയുമായ എന്താ പറയുക ഭൂലോക ചെറ്റ തന്നെയാണ് രഞ്ജിത്ത് എന്നിപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും വാർത്തകൾ വരും. ഇനിയും ഇതൊക്കെ ഈ സംഭവം അറിഞ്ഞിട്ട് ഇതുപോലെ തന്നെ പബ്ലിക്കായിട്ട് പറയാൻ പറ്റാത്തവർ ഇഷ്ടം പോലെ ഉണ്ടായിരിക്കും. പക്ഷെ അവരും നാളെ അവരുടെ അനുഭവം ജനങ്ങൾക്ക് മുമ്പിൽ അറിയിക്കും. അപ്പോൾ എന്തായാലും ഇത് വളരെ സീരിയസ് ആയിട്ട് നമ്മൾ എടുക്കേണ്ട കാര്യം തന്നെയാണ്. മലയാളികൾ സിനിമാ നടന്മാരുടെ ചെറ്റത്തരം, ഏത് നടനായാലും, അതിപ്പോൾ നമ്മൾ ആരാധിക്കുന്ന നടനായാലും ആരായാലും ഏത് നടന്മാരാണ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെയൊക്കെ വിക്രിയകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ എന്താ പറയുക നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാനും അതേപോലെ തന്നെ അവർക്ക് നല്ല ശിക്ഷ തന്നെ വാങ്ങിച്ചു കൊടുക്കാനും നമ്മളെല്ലാവരും തയ്യാറാണമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR നിന്ന്. ഓക്കെ.